ഈ വെണ്ടത്തൈ മുളച്ച് വരുന്നേ ഉള്ളൂ, ആ കുരുന്നിലകൾ മാത്രമായിട്ടുള്ളൂ. അപ്പോഴേക്കും തണ്ടിനെന്ത് നീളമായി നോക്ക്. കാര്യം വളരെ ലളിതമാണ്. തൊട്ടപ്പുറത്ത് ആ ഷീറ്റിൽ വെളിച്ചം കാണുന്നില്ലേ? അപ്പോൾ ഇത് ഒരു കവർ ചെയ്ത ടെറസിൽ വെച്ചിട്ടുള്ള ചെടിയാണ്. അപ്പോൾ ആ ഷീറ്റിൻ്റെ ഭാഗത്തു നിന്നാണ് വെളിച്ചം വരുന്നത്, സൂര്യപ്രകാശമാണ് ആ സൈഡിൽ കാണുന്നത്. അപ്പോൾ ഫോട്ടോട്രോപ്പിസം, അതായത് പ്രകാശത്തിൻ്റെ നേർക്ക് നീണ്ടു വളരുന്ന ഒരു പ്രത്യേകത ചെടികൾക്കുണ്ട്. അതാണ് ഈ കാണുന്നത്. ഈ വെണ്ടത്തൈ അതുപോലെ തന്നെ ആം, തോട് കൊഴിഞ്ഞു പോയിട്ടില്ല. വിത്തിൻ്റെ തോട് കൊഴിഞ്ഞു പോകുന്നതിന് മുമ്പ് തന്നെ തണ്ട് എത്രയും നീണ്ടു വന്നിരിക്കുന്നു, ഇല വിടർന്നിട്ടുമില്ല. ഇതും അത് തന്നെ കാരണം, ഫോട്ടോട്രോപ്പിസം. അതായത് ആ, വെളിച്ചം കാണുന്നിടത്തേക്ക് ചെടി വളരെ നീണ്ടു വളരും. വെളിച്ചം കിട്ടി തുടങ്ങിയാൽ പിന്നെ ആ ഭാഗത്തുനിന്ന് പിന്നെ മാറില്ല. ചട്ടി തിരിച്ചു വയ്ക്കുകയാണെങ്കിൽ തിരിച്ച് മറ്റേ ഭാഗത്തേക്ക് വളരുകയും ചെയ്യും.